പണം ഇരട്ടിപ്പ്, പണം തട്ടിപ്പ്, നിധി കമ്പനി, ചിട്ടി കമ്പനി എന്നിവയ്ക്ക് ഏറ്റവും വളക്കൂറുള്ള മണ്ണാണ് തൃശ്ശൂരിൻ്റേത്. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമെന്ന് പണ്ടുകാലത്ത് അറിയപ്പെട്ടിരുന്ന തൃശ്ശൂർ ഇപ്പോൾ നിക്ഷേപ തട്ടിപ്പിൻ്റെ തലസ്ഥാനമാണ്. ഇപ്പോൾ തൃശ്ശൂരിൽ നടന്ന മുന്നൂറ് കോടിയുടെ നിധി കമ്പനി തട്ടിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തൃശ്ശൂർ കൂർക്കഞ്ചേരി ആസ്ഥാനമാക്കി പ്രവർത്തിച്ചിരുന്ന മാനവ കെയർ കേരള നിധി ലിമിറ്റഡാണ് ഈ തട്ടിപ്പ് നടത്തിയത്. ഒരു വർഷത്തിലേറെയായി ചെയർമാൻ അടക്കമുള്ള സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരെല്ലാം മുങ്ങിയിരിക്കുകയാണ്. ഹെഡ് ഓഫീസ് ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ ഓഫീസുകളും പൂട്ടിക്കെട്ടി. തൃശ്ശൂർ മുപ്ലിയം തേക്കിലക്കാടൻ വീട്ടിൽ ടി ടി ജോസാണ് ഈ സ്ഥാപനത്തിൻ്റെ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബീന ഉൾപ്പെടെ ഒൻപത് ഡയറക്ടർമാരുമുണ്ട്. കേരളത്തിലുടനീളം ശാഖകൾ തുറന്ന് സ്ഥിര നിക്ഷേപം, സ്വർണ്ണ വായ്പ, ചിട്ടി, പ്രതിദിന കളക്ഷൻ എന്നിവയിലൂടെയാണ് മുന്നൂറ് കോടി തട്ടിയെടുത്തത്. പന്ത്രണ്ട് ശതമാനമാണ് സ്ഥിര നിക്ഷേപത്തിന് പലിശയായി ഇവർ വാഗ്ദാനം ചെയ്തത്. തുടക്കത്തിലൊക്കെ കൃത്യമായ പലിശ നൽകി വിശ്വാസം നേടി. അതുവഴി കൂടുതൽ ഇടപാടുകാരെയും കൂടുതൽ നിക്ഷേപവും കണ്ടെത്തി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ നിക്ഷേപവും പലിശയും മുടങ്ങി. എന്നാൽ ഈ സ്ഥാപനം വിപുലമാക്കുകയാണെന്നും പുതിയ ഗ്രൂപ്പ് സ്ഥാപനങ്ങൾ തുടങ്ങുകയാണെന്നും പറഞ്ഞ് നിക്ഷേപകരെ ഇവർ പിടിച്ചു നിർത്തുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബറോടെ പ്രവർത്തനം പൂർണ്ണമായും അവസാനിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ പരാതിപ്പെട്ടവരെ സ്ഥാപന ഉടമകൾ ഭീഷണിപ്പെടുത്തിയിരുന്നു. പരാതിപ്പെടുകയോ വാർത്ത നൽകുകയോ ചെയ്താൽ ഒരു രൂപ പോലും തിരികെ തരില്ലെന്ന ചെയർമാൻ്റെ അറിയിപ്പ് ഇടപാടുകാരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് വന്നിരുന്നു. അഞ്ഞൂറ് പേരാണ് വഞ്ചിക്കപ്പെട്ടതെന്നാണ് ആദ്യ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സാധാരണ അമിത പലിശ മോഹിച്ചും മണി ചെയിനിൽ ചേരാനും എത്തുന്നത് വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരാണെന്ന് ഒരു ധാരണ ഉണ്ടായിരുന്നു. എന്നാൽ മണി ചെയിനിൽ അഞ്ച് കോടി രൂപ നിക്ഷേപിച്ച് തിരുവനന്തപുരത്തെ ഒരു ഹോമിയോ ഡോക്ടർ ആ ധാരണ മാറ്റിക്കുറിച്ചിരുന്നു. അതേപോലെ ഇവിടെയും തൊണ്ണൂറ് ലക്ഷം രൂപ നിക്ഷേപിച്ച കോതമംഗലത്തെ ഡോക്ടറും അമ്പത് ലക്ഷം രൂപ നിക്ഷേപിച്ച പാലക്കാട്ടെ ഡോക്ടറും ഉൾപ്പെടുന്നുണ്ട്. ആറ് ലക്ഷം രൂപ നിക്ഷേപിച്ച മൂവാറ്റുപുഴയിലെ ഫാർമക്കോളജിസ്റ്റും ഇതിലുണ്ട്. ഇതിനകം അമ്പതിലേറെ പേർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. തട്ടിപ്പിന് ഇരയായവരിൽ ആറുപേർ കോടതിയെ സമീപിച്ച് ചെയർമാൻ്റെ കൂർക്കഞ്ചേരിയിലെ വീടിന് അറ്റാച്ച്മെൻറ്റ് ഉത്തരവ് നേടിയിട്ടുമുണ്ട്. ഈ തട്ടിപ്പിൽ ഭൂരിഭാഗവും തൃശ്ശൂർ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ല. തട്ടിപ്പ് നടത്തുന്നവർ ഇനി വേറെ സ്ഥലങ്ങളൊക്കെ തേടി പോകേണ്ടതാണ്. കാരണം തൃശ്ശൂർകാർ അത്രയേറെ തട്ടിപ്പുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഇനിയെങ്കിലും ഇത്തിരി സമാധാനം കൊടുക്കേണ്ടത് ആവശ്യമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ മുന്നൂറിൽ പരം സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ കേരളത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റ് ജില്ലകളിൽ ഉള്ളതിൻ്റെ ഏതാണ്ട് പത്തിരട്ടിയാണ് തൃശ്ശൂരിൽ മാത്രമുള്ളത്.